എല്ലാവർക്കും നമസ്തേ. ഇന്നത്തെ പത്രത്തിൽ ഒരു പ്രധാന വാർത്തയുണ്ട്. അത് ഞാൻ മനോരമ പത്രത്തിലാണ് കണ്ടത്. ഇത് മുൻ പേജിൽ കൊടുക്കേണ്ട വാർത്ത അവരിത് പ്രാദേശിക പേജിലാണ്, രണ്ടാം പേജിലാണ് കൊടുത്തിരിക്കുന്നത്. അതായത് അപ്രധാനമാക്കിയാണ് അവർ കൊടുത്തിരിക്കുന്നത്. അതാണ് ഈ മനോരമയ്ക്ക് ഹിന്ദു വിശ്വാസികളോടുള്ള ആ ഒരു സമീപനം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇനി ആ വാർത്തയിലേക്ക് കടക്കാം. അയ്യപ്പ സംഗമത്തിന് മുമ്പ് യുവതീ പ്രവേശ കേസുകൾ പിൻവലിക്കില്ല. ആഗോള അയ്യപ്പ സംഗമത്തിനു മുമ്പ് യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട കേസുകൾ സർക്കാർ പിൻവലിക്കില്ല. ശബരിമല ആചാര സംരക്ഷണത്തിനായി നടത്തിയ പ്രക്ഷോഭങ്ങളുടെ കേസുകൾ പിൻവലിക്കണമെന്നാണ് പന്തളം കൊട്ടാരം ഉൾപ്പെടെയുള്ള ഹിന്ദു സംഘടനകൾ മുന്നോട്ട് വെച്ച പ്രവേ പ്രധാന ആവശ്യം. ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും ചേർന്ന് ഇരുപതിന് ആണ് പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. ഇതിന് ബദലായി ശബരിമല കർമ്മസമിതി ഇരുപത്തിരണ്ടിന് പന്തളത്ത് ശബരിമല സംരക്ഷണ സംഗമം നടത്തുന്നതിനാൽ യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട കേസുകളും ആചാരവും ചർച്ചയാക്കേണ്ടതില്ലെന്നാണ് സർക്കാരിൻ്റെ നിലപാട്. യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലെ കേസിൽ സത്യവാങ്മൂലം പുതുക്കി നൽകുമെന്ന് ദേവസ്വം ബോർഡിൻ്റെ പ്രഖ്യാപനത്തിൽ സർക്കാരിന് അതൃപ്തിയുണ്ട്. അതിനാൽ ആഗോള അയ്യപ്പ സംഗമത്തിൽ ശബരിമല ആചാരങ്ങളോ സുപ്രീം കോടതിയിലെ കേസോ ചർച്ച ചെയ്യേണ്ടതില്ലെന്നാണ് സർക്കാർ നിലപാട്. ഇതിൽ നിന്ന് തന്നെ സർക്കാരിൻ്റെ അയ്യപ്പ സംഗമം അല്ലെ ശബരിമലയോടുള്ള നിലപാടെന്താണെന്ന് നമ്മൾക്ക് പൂർണ്ണമായി വ്യക്തമാകുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഹിന്ദു വിശ്വാസികളെ പറ്റിക്കുക, അതോടൊപ്പം തന്നെ ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ ഒരു സംഗമം നടത്തി മുഖ്യമന്ത്രിക്കും മരുമകനും പാർട്ടിക്കും കോടികൾ പിരിച്ചെടുത്ത് സമ്പാദിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലെ ലക്ഷ്യം എന്നുള്ളത് ഇതിൽ കൂടി നമ്മൾക്ക് വെളിവായിരിക്കുകയാണ്. കാരണം ഇതിൻ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട പ്രധാന കക്ഷികളാണ് ആചാരവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രധാന കക്ഷിയാണ് പന്തളം കൊട്ടാരം. പന്തളം കൊട്ടാരം ഇല്ലെങ്കിൽ ശബരിമലയോ അയ്യപ്പനോ ഇല്ല. അത്രമാത്രം ബന്ധമാണ് പന്തളം കൊട്ടാരവും ശബരിമലയും അല്ലെ അയ്യപ്പനും തമ്മിൽ. പന്തള രാജകുമാരനാണ് ഈ അയ്യപ്പൻ. അങ്ങനെയുള്ള പന്തളം കൊട്ടാരം ആവശ്യപ്പെട്ടിരുന്നു സർക്കാരിനോട്, ഈ അയ്യപ്പ സംഗമം നടത്തുന്നതിൽ സഹകരിക്കണം എന്നുണ്ടെങ്കിൽ വിശ്വാസികൾക്ക് നേരെ അന്ന് അന്നെടുത്ത കേസുകൾ പിൻവലിക്കണം. വിശ്വാസികൾക്ക് നേരെ വെറുതെയുള്ള കേസുകളല്ല, ശബരിമലയെ തകർക്കാൻ വേണ്ടി, അവിടുത്തെ ആചാരങ്ങളെ തകർക്കാൻ വേണ്ടി സർക്കാർ ശ്രമിച്ചപ്പോൾ അതിനെതിരെ സമാധാനപരമായി നാമം ജപിച്ച് പ്രതിഷേധിച്ച ഭക്തർക്ക് എതിരെയാണ് സർക്കാർ ക്രിമിനൽ കേസ് എടുത്തിരിക്കുന്നത്. ആ കേസുകളിൽ കൂടി ഈ വിശ്വാസികളെ വളരെയേറെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സർക്കാർ. ഈ കേസുകൾ പിൻവലിക്കണം എന്നാണ് കൊട്ടാരം ആവശ്യപ്പെട്ടത്. എന്നാൽ അതിന് സർക്കാർ തയ്യാറല്ല എന്നാണ് ഇപ്പോൾ വരുന്ന സർക്കാരിൻ്റെ നിലപാടിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നത്. അതോടൊപ്പം തന്നെ ഈ കോടതി ഇങ്ങനെയൊരു വിധി പ്രഖ്യാപിക്കാൻ കാരണം സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം, അതായത് പിണറായി വിജയൻ്റെ നിർദ്ദേശപ്രകാരം, അന്ന് പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നു അച്യുതാനന്ദൻ ഭരിക്കുന്ന സമയത്തുമൊക്കെ. അങ്ങനെയുള്ള പിണറായിയുടെ നിർദ്ദേശപ്രകാരം ദേവസ്വം ബോർഡ് കൊടുത്ത സത്യവാങ്മൂലമാണ് കോടതിയുടെ ഉത്തരവിന് ആധാരമായത്. അതായത് അവരാവശ്യപ്പെട്ടിരുന്നു, ഈ ആചാരങ്ങൾ തുടർന്ന് പോ പോകേണ്ടതില്ല, ആചാരങ്ങൾ പാലിക്കേണ്ടതില്ല, ആചാരങ്ങൾ മാറ്റണം, എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകളെ, യുവതികൾ ഉൾപ്പെടെയുള്ളവരെ ശബരിമലയിൽ കയറാൻ അനുവദിക്കണം എന്ന് ദേവസ്വം ബോർഡ് സർക്കാരിൻ്റെ പിണറായിയുടെ നിർദ്ദേശപ്രകാരം കൊടുത്ത സത്യവാങ്മൂലം അനുസരിച്ചാണ് അവിടെ സുപ്രീം കോടതി ഇങ്ങനെ ഒരു വിധി പുറപ്പെടുവിച്ചത്. കാരണം ശബരിമല ഉൾപ്പെടെയുള്ള പ്രധാന ക്ഷേത്രങ്ങളെല്ലാം സർക്കാർ ക്ഷേത്രങ്ങളാണ്. അവിടെ വിശ്വാസികൾക്ക് ആ ക്ഷേത്രത്തിലെ ആചാരങ്ങളെ കുറിച്ച് അഭിപ്രായം പറയാനോ തീരുമാനിക്കാനോ ക്ഷേത്ര കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതിനോ ഒരവകാശവുമില്ല. സർക്കാരിൻ്റെ തീരുമാനപ്രകാരമാണ് അവിടുത്തെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അങ്ങനെയുള്ള സർക്കാർ ഒരു സത്യവാങ്മൂലം കോടതിയിൽ കൊടുത്താൽ ഈ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥരവരായതുകൊണ്ട് സുപ്രീം കോടതി അതിനനുസരിച്ച് വിധി പുറപ്പെടുവിച്ചു. ഇത് തിരുത്തി കൊടുക്കാൻ തയ്യാറാകണം എന്നും കൊട്ടാരം ഉൾപ്പെടെയുള്ള വിശ്വാസ സമൂഹം സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതാണിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിന് സർക്കാർ തയ്യാറല്ല എന്നുള്ള അവരുടെ നിലപാട് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം ഈ കോടതിയുടെ ക്ഷമിക്കണം, ഈ സർക്കാരിൻ്റെ അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ് നടത്തുന്ന ഈ ഒരു സംഭവത്തിലുള്ള ആത്മാർത്ഥത, അവരുടെ ലക്ഷ്യമെന്താണെന്ന്. ഇതിലേക്ക് ഏറ്റവും വിഷമകരമായിട്ടുള്ള കാര്യം എൻ എസ് എസിൻ്റെ നിലപാടാണ്. അന്ന് എൻ എസ് എസ് ആചാരം സംരക്ഷിക്കണമെന്നും പറഞ്ഞ് പന്തളം കൊട്ടാരത്തിനോടൊപ്പം മുന്നിട്ടിറങ്ങിയതാണ്. കരയോഗങ്ങൾക്കും താലൂക്ക് യൂണിയനുകൾക്കും പ്രത്യേക നിർദ്ദേശം നടത്തിയിരുന്നു കൊടുത്തിരുന്നു. എല്ലാ പ്രദേശങ്ങളിലും നാമ നാമജപ ഘോഷയാത്ര നടത്തണം, ആചാരം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആചാരങ്ങളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതിനെതിരെ, ക്ഷേത്രങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതിനെതിരെ പ്രതിഷേധ സൂചകമായി സമാധാനപരമായി നാമം ജപിച്ച് നമ്മൾ നമ്മുടെ പ്രതിഷേധം അറിയിക്കണം എന്ന് N S S general secretary Shri Sukumaran നായരുടെ ആഹ്വാനപ്രകാരം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നാമജപ ഘോഷയാത്രകൾ നടത്തി. ഇത്തരക്കാരുടെ എല്ലാം പേരിൽ സർക്കാർ കേസെടുത്തു. കാരണം വിശ്വാസികളെ കേസെടുത്ത് ഉപദ്രവിച്ചാൽ അവർ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് സർക്കാർ ഈ കാര്യങ്ങൾ, ഈ കേസുകളെടുത്ത് വിശ്വാസികളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സർക്കാരിൻ്റെ ഈ അയ്യപ്പ സംഗമത്തിന് ഈ ക്ഷേത്രാചാരവുമായിട്ട് ബന്ധപ്പെട്ട, ക്ഷേത്രപ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട ഈ നിലപാട് മാറ്റാൻ തയ്യാറല്ല, ഈ കേസുകൾ പിൻവലിക്കാൻ തയ്യാറല്ല എന്ന് നിലപാടറിയിച്ച സർക്കാരിൻ്റെ ഈ അയ്യപ്പ സംഗമത്തിലാണിപ്പോൾ എൻ എസ് എസും സുകുമാരൻ നായരും സർവാത്മന ഉപാധികളൊന്നുമില്ലാതെ സഹകരിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കുക, ഈ സുകുമാരൻ നായർ എന്ന് പറയുന്ന ഈ നേതാവ്, അദ്ദേഹത്തെ നേതാവെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം നല്ലൊരു ശതമാനം നായർ സമുദായാംഗങ്ങളും എൻ എസ് എസ് കരയോഗാംഗങ്ങളും അദ്ദേഹത്തിൻ്റെ ഈ നിലപാടിനെതിരാണ്. കാരണം ഈ കരയോഗാംഗങ്ങളെ അദ്ദേഹം സർക്കാരിന് കൊണ്ട് വിറ്റിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥ നേട്ടത്തിന് വേണ്ടി. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ പിണിയാളുകളുമായിട്ടുള്ള ഈ എൻ എസ് എസിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളും പ്രതിനിധി സഭാ അംഗങ്ങളും അവർക്ക് പ്രയോജനം ഉണ്ടാക്കുന്ന രീതിയിൽ ഈ സമുദായത്തെ കൊണ്ട് സർക്കാരിൻ്റെ തൊഴുത്തിൽ കൊണ്ട് കെട്ടിയിരിക്കുന്നു. സത്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇത് എന്തുകൊണ്ടാണ് എൻ എസ് എസ് ഇതിനെ, സുകുമാരൻ നായർ ഇതിനെ സർക്കാരിൻ്റെ നുകത്തിന് കീഴിൽ ചെന്ന് പെട്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. എൻ എസ് എസിനെ അപമാനിച്ച മുഖ്യമന്ത്രി, ഭക്തജനങ്ങളെ അപമാനിച്ച മുഖ്യമന്ത്രി, അവരെ ദ്രോഹിച്ച മുഖ്യമന്ത്രി, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് തുള്ളുന്ന സുകുമാരൻ നായരുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് നമ്മൾ ഓരോ ഹിന്ദു സമൂഹത്തിന് എതിരായിട്ട് നിൽക്കുന്ന ഈ സുകുമാരൻ നായരുടെ ഈ നിലപാട് നായർ സമുദായത്തിലെ സാധാരണക്കാരായ ഓരോ അംഗവും ചിന്തിക്കണം, അതിനെതിരായിട്ട് പ്രവർത്തി പ്രതികരിക്കണം. കാരണം നമ്മളുടെയൊക്കെ വില പറഞ്ഞാണ്, നമ്മളെയൊക്കെ സർക്കാരിൻ്റെ മുന്നിൽ വിറ്റിട്ടാണ് സുകുമാരൻ നായർ എന്തോ നേ സ്വാർത്ഥ നേട്ടങ്ങൾക്ക് വേണ്ടി ഈ നിലപാടെടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.